Mohanlal Lijo Jose Pellissery കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ Malaikottai Vaaliban തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ചിത്രത്തിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമായിരുന്നു തേനമ്മ. മറ്റൊരു മുഖ്യ കഥാപാത്രമായ രംഗപട്ടണം രംഗറാണിയുടെ തോഴിയായെത്തിയ തേനമ്മയെ അവതരിപ്പിച്ചത് ട്രാൻസ് വുമണായ സഞ്ജന ചന്ദ്രനാണ്. ക്ലൈമാക്സിലടക്കം നിർണായകമായ കഥാപാത്രത്തെയാണ് സഞ്ജന അവതരിപ്പിച്ചത്. സഞ്ജന അവതരിപ്പിച്ച തേനമ്മ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രമായിരുന്നു. എന്നാൽ ഒരു ട്രാൻസ് വുമണിനെ വിലൻ വേഷത്തിൽ എത്തിച്ചത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറി. ട്രാൻസ് കമ്മ്യൂണിറ്റിയെ തന്നെ മോശക്കാരാക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെ ഈ ചർച്ചകൾ ഉയർന്നു. എന്നാൽ കഥാപാത്രത്തിന്റെ ലിംഗഭേദത്തെ ചുറ്റിപ്പറ്റിയുള്ള അനാവശ്യ ചർച്ചകളിൽ മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലിജോ ജോസ് പ്രതികരിക്കുന്നത്. Malaikottai Vaaliban എ കുറിച്ചുള്ള വിമർശനങ്ങളിൽ ഒന്ന് Sanjana Chandran അവതരിപ്പിച്ച ട്രാൻസ് വുമൺ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചു എന്നതാണ്. അതുകൊണ്ട് എന്താണോ തെറ്റെന്ന് ലിജോ ചോദിക്കുന്നു. ഒരു ട്രാൻസ് വുമൺ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളതെന്നും ഇതൊരു ആശയമാണെന്നും ഒരു കഥാപാത്രമാണെന്നും ഒരു സിനിമയാണെന്നും അതിൽ ആരോ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുവെന്നാണ് സംവിധായകൻ പറയുന്നത്. അതോടൊപ്പം കഥാപാത്രത്തിന്റെ ലിംഗഭേദം നിർണ്ണയിക്കുന്നതിന് പകരം അഭിനേതാവിന്റെ പ്രകടനത്തിലാണ് പ്രേക്ഷകർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും ലിജോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഞ്ജനയുടെ പ്രകടനത്തെ അഭിനന്ദിക്കുന്നതിന് പകരം എന്തുകൊണ്ടാണ് ഒരു ട്രാൻസ് വുമൺ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നതെന്നും അത്തരം ചർച്ചകളോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് തനിക്ക് അറിയില്ല എന്നും ലിജോ പറയുന്നു. കൂടാതെ അത്തരം വിമർശനങ്ങൾ വളരെ നിസ്സാരമാണെന്ന് താൻ കരുതുന്നുണ്ടെന്നും ലിജോ ജോസ് പെല്ലിശ്ശേരി വ്യക്തമാക്കി. അതേസമയം ഇതേ കാര്യത്തെക്കുറിച്ച് സഞ്ജനയും മറ്റൊരു അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ സിനിമയിൽ അവതരിപ്പിക്കുന്ന രീതിയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഇക്കാലത്ത് ഇത്തരമൊരു കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നു എന്ന ചോദ്യത്തിനാണ് സഞ്ജനയുടെ പ്രതികരണം. തന്നെ സംബന്ധിച്ച് ഒരു സിനിമയാണെങ്കിലും ആർട്ടാണെങ്കിലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അതൊരു കഥാപാത്രമാണെന്നാണ് സഞ്ജന നൽകുന്ന ഉത്തരം. വാലിബൻ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ ഒരു സമകാലിക വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമയോ ഒന്നുമല്ല എന്നും അതുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രം അവതരിപ്പിച്ചാൽ അത് തന്റെ കമ്മ്യൂണിറ്റിയെയോ അല്ലെങ്കിൽ തന്റെ വ്യക്തിപരമായ ജീവിതത്തെയോ ബാധിക്കുന്നില്ല എന്നും സഞ്ജന വ്യക്തമാക്കുന്നുണ്ട്. നെഗറ്റീവ് കഥാപാത്രങ്ങൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് താനെന്നും പൊതുവെ നല്ല കഥാപാത്രങ്ങൾ കൂടുതൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്നത് നെഗറ്റീവ് കഥാപാത്രങ്ങളാണെന്നും Sanjana Chandran പറയുന്നു. സിനിമയിലെ രംഗറാണിയുടെ തേര് നയിക്കുന്ന ഒരു തോഴി എന്ന നിലയിൽ മാത്രമായിരുന്നു തന്റെ കഥാപാത്രമെങ്കിൽ പ്രേക്ഷകർ തന്നെ ഒരുപക്ഷെ സ്വീകരിക്കാൻ ഇടയില്ലായിരുന്നുവെന്നും സിനിമയുടെ കഥ തന്നെ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ തേനമ്മയാണെന്നും സഞ്ജന പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേനമ്മ എന്ന കഥാപാത്രം ശ്രദ്ധിക്കപ്പെട്ടുവെന്നും ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ ചെയ്യണമെന്നായിരുന്നു തന്റെ ആഗ്രഹമെന്നും അതുപോലെ തന്നെ ഈ സിനിമയിലൂടെ സംഭവിച്ചു എന്നതാണ് സത്യമെന്നും Sanjana Chandran പറയുന്നുണ്ട്. അതേസമയം നർത്തകി കൂടിയായ സഞ്ജനയ്ക്ക് ഭരതനാട്യത്തിൽ ദേശീയ പുരസ്കാരമായ നട്വർ ഗുരു ഗോപികൃഷ്ണൻ പുരസ്കാരമടക്കം ലഭിച്ചിട്ടുണ്ട്. Malaikottai Vaaliban ശേഷം മറ്റു ചില സിനിമകളിലേക്കും സഞ്ജനയ്ക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൻ സിനിമയുടെ സംവിധായകൻ മജു സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് അതിലൊന്ന്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.